എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് എട്ട് ദിവസമായിട്ട് കേരള മനസാക്ഷി കർണാടകത്തിലെ ഷിരൂര് ലോറി അപകടത്തിൽപ്പെട്ട അർജുന താങ്കളുടെ കൂടെയാണ്. പത്താം ക്ലാസ് തൊട്ട് കുടുംബഭാരം ഏറ്റെടുത്ത് വീട് നടത്തിക്കൊണ്ടുപോയ ഒരു യുവാവാണ് എന്നതാണ് പൊതുവെ എല്ലാവരുടെയും ഒരു സങ്കട കാരണം. കേരളത്തിന് പുറത്ത് സംഭവിച്ച ഈ അത്യാഹിതത്തിൽ കേരളക്കരെ ആകെ ദുഃഖിക്കുന്നു. വ്യക്തിപരമായി ഞാനും ദുഃഖിക്കുന്നു. മുക്കാ കിലോമീറ്റർ നീളം ഒരു മലയുടെ നാലിലൊന്ന് ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് വീണാൽ സത്യത്തിൽ എന്ത് ചെയ്യാനാണ്? മുക്കാ കിലോമീറ്റർ നീളം ഒരു മലയുടെ നാലിലൊന്ന് ഭാഗത്തോളം ഇടിഞ്ഞ് റോഡിലോട്ട് വീണാൽ നമ്മൾ ടി വിക്കകത്ത് കാണുന്നതിലുമൊക്കെ അതിഭീകരമാണ് ആ രംഗം. എങ്കിലും കേരളം കഴിയാവുന്നതെല്ലാം ചെയ്തു. പക്ഷേ കേരള മനസ്സ് അതിൽ തോറ്റുപോയി, ക്ഷമിച്ചാലും എന്ന് ആമുഖമായി പറയട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് ഒരു കോൺട്രാക്ടറായിരുന്ന രീതിയിൽ ധാരാളം ജെ സി ബി ഹിറ്റാച്ചി വർക്കുകളൊക്കെ ചെയ്തും ചെയ്യിച്ചും പരിചയമുള്ള ഒരാളെന്ന രീതിയിൽ ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാൻ പറ്റും. ഈ മലയിടിച്ചിൽ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിരങ്ങി വരികയാണ് പൊതുവെ ചെയ്യുന്നത്. നേരെ ഫുള്ളിങ്ങും മറിയല്ല, ഉരുളുപൊട്ടൽ പോലെ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് പൊട്ടിത്തെറിച്ച് മിന്നലേക്ക് ഒഴുകി വരികയല്ല മലയിടിച്ചിൽ ഒരിക്കലും. ഈ മലയിടിച്ചിലിന് മുമ്പ് ദിവസങ്ങളോളം ആ ഭാഗത്ത് മഴ പെയ്ത് കുതിർന്നു നിന്ന മണ്ണ്, അങ്ങനെ ഇതിന് മണ്ണിടിച്ചിലിന് ലാൻഡ് സ്ലൈഡിംഗ് എന്നാണല്ലോ പറയുന്നത് തന്നെ. അങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയോ ദുരൂഹമായ കാരണങ്ങൾ അതിൻ്റെ പുറകിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലർ പറയുന്നു അതിശക്തമായ സ്ഫോടനം കേട്ടു, ടാങ്കർ ലോറികൾ ഗ്യാസും കൊണ്ട് വന്ന ടാങ്കർ ലോറികൾ അവിടെ ഉണ്ട്, ഒരെണ്ണം അവിടെ തന്നെ കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഈ ഗ്യാസ് ടാങ്ക് ചിലപ്പം പൊട്ടിത്തെറിച്ചതോ, അങ്ങനെ പൊട്ടിത്തെറിച്ചതിന് മുമ്പ് ഈ കുതിർന്നിരുന്ന മലയുടെ ഭാഗമെല്ലാം കൂടി ആ സ്ഫോടനത്തിൻ്റെ ശക്തിയിൽ ഇടിഞ്ഞു വീണതോ, അങ്ങനെ ഇടിഞ്ഞ് നിരങ്ങി വന്നതാണെങ്കിൽ, ഇടിഞ്ഞു വീണെന്ന് പറയുന്നതിലും നല്ലത് നിരങ്ങി വരുന്നതാണ്. ഈ മലകൾ ഇടിയുന്നത് അങ്ങനെയാണ്, നിരങ്ങി വരിക ചെയ്യുന്നത്. അങ്ങനെ അത് നിരങ്ങി വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ലോറിക്കോ അല്ലെങ്കിൽ ലോറികൾക്കോ ഒന്നും അത് താങ്ങാൻ കഴിയില്ല. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ആ ദിവസങ്ങളിൽ ഈ ടി വിക്കാർ നിലവിൽ അവർക്ക് വേറെ വാർത്തയും സംവിധാനമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവരെല്ലാം കൂടി അങ്ങോട്ട് ചെന്നു. ടി വികൾ, ഇവിടുത്തെ ചാനലുകളെല്ലാം സജീവമായിട്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതുകൊണ്ടിത് കേരള മനസാക്ഷി മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു എന്നതാണ്. അതിനകത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭാരത് ബെൻസാണ്, ആനയാണ്, കൂനയാണെന്നൊക്കെ.
പക്ഷേ ഭാരത് ബെൻസ് അല്ല, ടാറ്റയല്ല, മാനല്ല, അല്ലെങ്കിൽ ആ മേഖലയിൽ ടോറസ് ഉണ്ടാക്കുന്ന ഏത് ലോറികളാണേലും സംഭവിക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഈ വാഹനങ്ങളുടെ എല്ലാം ചില്ല് എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു മെച്ചിങ്ങ വന്ന് വീണാൽ, അതായത് ഒരു തെങ്ങിൻ്റെ ചോട്ടിക്കൊണ്ട് പാർക്ക് ചെയ്ത് ഒരു വെള്ളയ്ക്ക വന്ന് വീണാൽ പൊട്ടിപ്പോകുന്ന സൈസ് ഗ്ലാസ്സുകളാണ് വാഹനത്തിൻ്റെ എല്ലാം ഗ്ലാസ്സുകൾ. അപ്പോൾ അതിന് പല പല ഊഹങ്ങൾ ചുമ്മാ പറഞ്ഞു വരുത്തി. അതായത് ഇതിനകത്ത് ആളവിടെ ജീവനോടെ നിൽക്കാനുള്ള വളരെ സാധ്യതകൾ ഭാരത് ബെൻസിൻ്റെ ക്യാബിനാണ്, ഭാരത് ബെൻസ് ആധുനികമാണ്, ഭാരത് ബെൻസിനൂടെ ഒരു പരസ്യം ഉണ്ടാക്കിയെടുക്കാനാണ് സത്യത്തിൽ നോക്കിയത്. എന്നാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഭാരത് ബെൻസ് ആണെങ്കിലും ഇപ്പം നിലവിൽ ക്യാബിൻ്റെ കട്ടി നോക്കുവാണെങ്കിൽ കൂടുതൽ കട്ടിയുള്ളത് ടാറ്റയുടെ ബോഡിക്കാണ്. മാൻ പോലെയുള്ള വണ്ടികൾക്കാണ് കൂടുതൽ പവറുള്ളത്. പക്ഷേ ഈ ഗ്ലാസ് സെയിൻറ്റ് ഗോബന് പോലെയുള്ള കമ്പനികൾ ഉണ്ടാക്കുന്ന ഗ്ലാസ്, വാഹനത്തിൻ്റെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു ചെറിയ സാധനം വന്ന് മുട്ടിക്കഴിഞ്ഞാൽ അത് ചെതറി പൊടിഞ്ഞ് താഴോട്ട് വീഴുന്ന ഒരു സംവിധാനമാണ് വാഹനത്തിൻ്റെ ഗ്ലാസ്സുകളെല്ലാം. അങ്ങനെയാണ് വാഹനത്തിൻ്റെ ഗ്ലാസ്സുകൾ ഉണ്ടാക്കേണ്ട നിയമം അതാണ്. അങ്ങനെയുള്ള ഗ്ലാസ്സിൽ ശരിക്കും പറഞ്ഞാൽ വീഴേണ്ട പോലെ ഒരു മെച്ചിങ്ങ വീണാൽ അല്ലെങ്കിൽ ഒരു ചെറിയ വെള്ളയ്ക്ക വീണാൽ ഗ്ലാസ് പൊട്ടിപ്പോവും, അത്ര ഉള്ളു അതിന് അതിന് ശേഷി. അങ്ങനെയുള്ള ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അതിനകത്ത് കല്ലിൻ്റെ അംശം ഉണ്ടാവും. വലിയ കല്ലുകൾ ഇപ്പം നമ്മൾ കണ്ടു. അപ്പോൾ അതുകൂട്ട് ചെറിയൊരു കല്ല്, ഒരു ഒരു മുക്കാലിഞ്ച് മിറ്റിലിൻ്റെ വലിപ്പമുള്ള ഒരു കല്ല് പോലും ഇതിൻ്റെ കൂടെ വന്ന് ഗ്ലാസ്സെ മുട്ടിയാൽ ആ സമയം തന്നെ ഈ വാഹനങ്ങളുടെ ഗ്ലാസ്സുകൾ പൊട്ടിച്ചെതറിപ്പോവും, പൊടിഞ്ഞു പോകും താഴോട്ട്. അങ്ങനെ പൊടിഞ്ഞു പോയാൽ ഈ മണ്ണും മണ്ണിനോട് കൂടി ഒപ്പം വരുന്ന വെള്ളവും എല്ലാം കയറി ക്യാബിൻ നിറഞ്ഞ് അത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ അത്യാഹിതം സംഭവിക്കാം. ഭാരത് ബെൻസിനൊന്നും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഭാരത് ബെൻസ് ആയതുകൊണ്ട് അനർത്ഥങ്ങൾ സംഭവിക്കുകയില്ലെന്നുള്ളതായിരുന്നു പറഞ്ഞു വെച്ചത്. പിന്നെ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടായി എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ശരിയല്ല. കാരണം വാഹനത്തിൻ്റെ സൈലൻസർ അടഞ്ഞു നിന്നാൽ വാഹനം സ്റ്റാർട്ടാവില്ല. അത് നമ്മൾ കൃത്യം അറിയണമെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ സൈലൻസർ ചവിട്ടി പിടിച്ചോ സെൽഫ് അടിച്ചോ വണ്ടി സ്റ്റാർട്ട് ചെയ്യില്ല, സ്റ്റാർട്ടാവില്ല. വണ്ടി സ്റ്റാർട്ടാകാതെ തന്നെ ഇതിന് സ്വാഭാവികമായി ഇതിന് ഇതിനകത്ത് എ സി ഇടാനും പറ്റിയല്ല. അപ്പോൾ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോറികൾക്കൊക്കെ എ സി ഉണ്ടെന്ന് പറഞ്ഞാലും നല്ലൊരു ശതമാനം ലോറികളുടെ എ സിയും യാത്രകളിൽ ഇടാനൊന്നും ഉടമസ്ഥന്മാർ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ ഡീസലിലൊക്കെ വ്യത്യാസം വരും. ലോങ് ട്രിപ്പൊക്കെ പോകുന്ന വണ്ടികൾക്ക് കിലോമീറ്ററിൽ ഒരു അര കിലോമീറ്റർ വരെയൊക്കെ വ്യത്യാസം അല്ലെങ്കിൽ ഇന്ധന ചെലവ് കൂടുതൽ വരുന്നതുകൊണ്ട് അതൊന്നും അവർ സമ്മതിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എ സി ഉണ്ടായിരുന്നു എന്ന് പറയുന്നതോ ഭാരത് ബെൻസിൻ്റെ വണ്ടിയാന്ന് പറയുന്നതോ ഇതാന്ന് പറയുന്നതൊന്നും സ്വാഭാവികമായി വലിയ കാര്യമുള്ള കേസൊന്നുമല്ല.
അപൂർവം ചിലരൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതൊക്കെ കാണാം. അങ്ങനെയാണേ പോലും ഇതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇനി നമ്മളിപ്പോൾ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ആളുകളെ കടത്തി വിട്ടില്ലെന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ ഒരു വലിയ ചർച്ചയായി വന്നത്. സ്വാഭാവികമായി അതുപോലെ ഒരു മലയുടെ മൂന്നിലൊന്ന് ഭാഗത്തോളം ഇടിഞ്ഞു, അല്ലെങ്കിൽ നാലിലൊന്ന് ഭാഗത്തോളം ഇടിഞ്ഞു വീണിടത്ത് പിന്നെയും പിന്നെയും അത് ഇടിഞ്ഞു വീഴാനുള്ള വലിയ അപകട സാധ്യത ഉള്ളതുകൊണ്ട് അപകടത്തിൽ പെട്ടവരോ പെട്ടു, ബാക്കി ആളുകളോട് ഇനി അതിനകത്ത് പെടാതെ നോക്കേണ്ടത് സ്വാഭാവികമായി ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമാണ്. അവിടെ എങ്ങാനും ചെന്ന് നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, പണ്ട് ഉരുൾപൊട്ടലിൻ്റെ വീഡിയോ എടുക്കാൻ പോയതാണല്ലോ വിക്ടർ ജോർജ്, അത് എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തതാകും വിഷയം. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കടത്തി വിട്ടില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു ന്യായമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത് ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ ദൂരത്തിൽ അറുപതിനായിരത്തിലധികം ടണ്ണ് മണ്ണെന്നാണ് പറയുന്നത്. ഈ മണ്ണിൻ്റെ ടണ്ണ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. മണ്ണിൻ്റെ കൂട്ടിയെടുക്കാൻ പറ്റുന്നത് അതിൻ്റെ എം ക്യൂബോ കുബിക്കടിയോ അല്ലെങ്കിൽ കുബിക്ക് മീറ്ററോ ഒക്കെയാണ് സാധാരണ ഇത് കൂട്ടിയെടുക്കാൻ പറ്റുന്നത്. ഒരു നാലായിരം മുതൽ അയ്യായിരം ടോറസ് ലോഡ് മണ്ണുകൾ, ഈ മണ്ണിരിക്കുന്നിടത്തുനിന്ന് നമ്മളൊരു എം ക്യൂബ് അളവെടുത്താൽ ആ മണ്ണ് ഇടിഞ്ഞു വീഴുകയോ ഇളക്കിയെടുക്കുകയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇരട്ടിയോളം മണ്ണ് വരും അളവിൽ കോരി മാറ്റണമെങ്കിൽ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ മണ്ണ് പുഴയിലോട്ട് തള്ളുന്നത് മോളിൽ കൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ താഴോട്ട് ഒഴുകി വരും, താഴെ കൊണ്ട് തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മിന്നലോട്ട് ലോറിയോ ബാക്കി സാധനങ്ങളോ അതിൻ്റെ അടിയിലോ ആളുകളോ പോയിട്ടുണ്ടെങ്കിൽ അതും എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ ശരിക്കും ചെയ്യാൻ പറ്റുന്നത് ഈ മണ്ണ് കൃത്യമായിട്ട് പുഴയിലേക്ക് വരാത്ത രീതിയിൽ ദൂരോട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി മാറ്റണം എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ ഒരു ഭാഗത്തിൽ കർണാടകയുടെ ഭാഗത്ത് ഒരു വീഴ്ച വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഇനി ഇതിനപ്പുറം നമ്മൾ പറഞ്ഞാൽ ഈ കേരളത്തിൽ നിന്നുള്ളതല്ല, കർണാടകത്തിലെ റോഡ് അശാസ്ത്രീയമാണെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. കർണാടകത്തിലല്ല, കേരളത്തിലല്ല, ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കുന്നത് മുഴുവൻ അശാസ്ത്രീയമാണ്. അത് അത്ര വലിയ ശാസ്ത്രീയമായിട്ടൊന്നും അല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ റോഡ് പണികളുടെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ ഏത് റോഡ് പണിതാലാണ് കൂടുതൽ എർത്ത് വർക്കും കൂടുതൽ കല്ലിൻ്റെ പണിയും കല്ല് പൊട്ടിയിലും കിട്ടുന്നതെന്നാണ് ആദ്യമേ നമ്മളതിൻ്റെ മാനദണ്ഡം എടുക്കുന്നത്. അങ്ങനെ കൂടുതൽ മണ്ണും എടുത്ത് മാറ്റാനും കല്ല് പൊട്ടിച്ച് മാറ്റാനും കൂടുതൽ ക്വാണ്ടിറ്റി അളവെടുക്കാനും പറ്റുന്ന സാഹചര്യങ്ങളുള്ള റോഡുകളാണ് ഇപ്പോൾ ആദ്യമേ തീരുമാനിക്കുന്നത്. ഇത് ആദ്യമേ കോൺട്രാക്ടർമാർ തന്നെ പോയി കണ്ടുപിടിക്കും, ഇന്ന റോഡ് വീതി കൂട്ടിയാൽ ഇഷ്ടം പോലെ മണ്ണും ഇഷ്ടം പോലെ കല്ലും പൊട്ടിക്കാം. എന്നിട്ട് അതിൻ്റെ അനുസരിച്ച് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് രാഷ്ട്രീയക്കാരെ കൂട്ടി എസ്റ്റിമേറ്റ് എടുപ്പിച്ചാണ് ഇപ്പോൾ പല റോഡുകളും ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ബീഹാറിൽ തന്നെ കണ്ടില്ലേ, ആഴ്ചയിൽ രണ്ട് പാലം മൂന്ന് പാലം വീഴുവാ വീഴുന്നത്. ഇനി എന്തിനാ ബീഹാറിലോട്ട് പോകുന്നത്? ഇന്ത്യൻ പാർലമെൻറ്റ് പുതുത് പണിത് ചോരുക എന്ന് പത്രങ്ങൾ പറയുന്നു. എന്തിന് രാമക്ഷേത്രം പണിത് അത് ചോരുക എന്ന് പത്രങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളിത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ സകല മേഖലയിലും അഴിമതി സാഹചര്യങ്ങളുള്ളപ്പം അശാസ്ത്രീയം എന്നൊരു കാര്യം പറയണ്ട. ഇപ്പോൾ കേരളത്തിലെ വാഗമൺ റോഡാണേലും ആകാശം മുട്ടയാണ് തിട്ടകൾ നിൽക്കുന്നത്. ഇപ്പോൾ കെ കെ റോഡ് പണിയുന്നുണ്ട്, മുണ്ടക്കയത്ത് നിന്ന് അങ്ങോട്ട് പണിതുകൊണ്ടിരിക്കുക കുമളി റോഡുകൾ. പല സ്ഥലങ്ങളിലും ആകാശം മുട്ടയാണ് തിട്ടകൾ നിൽക്കുന്നത്. ആണ്ടെ കുട്ടിക്കാനത്ത് നിന്ന് കട്ടപ്പനയിലേക്ക് പുതിയ റോഡ് പണിയുന്നു. ഇടിഞ്ഞു വീഴാനാണെങ്കിൽ ചപ്പാത്തിനും ഒക്കെ അപ്പുറത്തേക്ക് എവിടെ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് ഇതുണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇതൊന്നും അശാസ്ത്രീയം എന്നൊന്നും പറയാൻ പറ്റുകയില്ല. ശാസ്ത്രീയമായ കാര്യങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഏതാണ്ട് അയ്യായിരത്തിലധികം ലോഡ്, അത് ടോറസിന്, ഒരു ടോറസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് മുതൽ എണ്ണൂറ് കുബിക്കടി വരെ ലോഡ് കപ്പാസിറ്റി ഉള്ള വണ്ടികളാണ്. അങ്ങനത്തെ ലോറികൾ അതിനുള്ള ഹിറ്റാച്ചികളൊക്കെ പണിയുമ്പോൾ അങ്ങോട്ടേക്ക് നാട്ടുകാരെയും കൂടെ കയറ്റി വിട്ടാൽ എന്തെങ്കിലും കാരണവശാൽ വീണ്ടും മണ്ണിടിയുകയോ അല്ലെങ്കിൽ ഈ ചെയ്യുന്ന മിഷനറിയുടെ കയ്യോ കാലോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ബക്കറ്റുകളൊക്കെ തിരിഞ്ഞു വരുമ്പോൾ ആളുകൾക്കിട്ട് മുട്ടുകയോ അല്ലെങ്കിൽ ഈ ലോഡെടുക്കുന്ന ടിപ്പറുകൾ തെന്നി മാറുകയോ ഇങ്ങനെയൊക്കെയുള്ള സ്വാഭാവികമായി ധാരാളം പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതിൻ്റെ എല്ലാം ഇടയ്ക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറ്റിയത് നമ്മുടെ ഒരു സഹോദരൻ അതിനകത്ത് നഷ്ടപ്പെട്ടു എന്ന ഒരു ചിന്തയിലോട്ട് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. നഷ്ടപ്പെടാതിരിക്കട്ടെ, അവസാന സമയം വരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ നിൽക്കാം. അദ്ദേഹം ജീവനോടെ വരട്ടെ, വരും എന്നൊക്കെ നമുക്ക് ആശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യാം. എങ്കിലും ഇത്രയും ദിവസങ്ങളായില്ലേ, സ്വാഭാവികമായിട്ട് ഭാരത് ബെൻസ് ആ യുവാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ പര്യാപ്തമൊന്നുമല്ല. ഭാരത് ബെൻസ് അല്ല, ടാറ്റയല്ല, മാനല്ല, ഇനി ഒറിജിനൽ ബെൻസ് ആണെങ്കിൽ പോലും സ്വാഭാവികമായി ഇതിൻ്റെ എല്ലാം ചില്ലുകൾ ഇങ്ങനത്തേതായതുകൊണ്ട് ഒരു കുഞ്ഞു കല്ല് വന്നിടിച്ചാൽ കല്ലുകളുണ്ടെന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അത് സംഭവിക്കാം. എന്നാലും ഇന്നത്തെ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇന്ന് ഈ സമയം വരെ, അല്ലെങ്കിൽ ഇന്ന് നമ്മളിതുവരെ നോക്കുമ്പോൾ ഇന്ന് ഏതാണ്ട് ഉച്ചയോടുകൂടി, ബുധനാഴ്ച ഉച്ചയോടുകൂടി ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്ത് വരെ അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ വാഹനത്തെയോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ട് അത് നമ്മളെന്താ പറയുന്നത്, അതിന് അത് കണ്ടെട്ടെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. കണ്ടെത്തുമ്പോൾ തന്നെ അതിൽ ആ പ്രിയപ്പെട്ടവൻ ജീവനോടെ ഉണ്ടാവട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ ഈ മണ്ണിടിഞ്ഞ് ഈ വൺ മണ്ണ് പുഴയിലേക്ക് ചെന്ന് വെള്ളം സുനാമി പോലെ അക്കരയിലേക്ക് ചെന്ന് അക്കരെ മലയുടെ ഒരു പ്രദേശം മുഴുവൻ എടുത്ത് അവിടെയും ധാരാളം ജീവനുകൾ എടുത്തുകൊണ്ട് പോയി എന്ന് നമ്മൾ കാണുമ്പോൾ നമുക്ക് സഹതപിക്കാനല്ലാതെ എന്തു ചെയ്യും? എന്താണേലും പ്രിയപ്പെട്ട അർജുൻ്റെ ഈ അവസ്ഥയെ, അവരുടെ വീട്ടുകാരുടെ സങ്കടങ്ങളെ, സാഹചര്യങ്ങളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയും എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.